ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ വേനലവധിക്ക് ശേഷം നമ്മൾ സ്കൂളിലോട്ട് പോവുക. ആണോ അച്ചുക്കുട്ടാ, അനുക്കുട്ടാ, ചുക്കുറി ചേച്ചി?
ആ ആ.
ആണോ? നമ്മളെങ്ങനെയാ പോകുന്നേ?
ബോട്ട്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് വേനലവധിക്ക് ശേഷം ഇന്ന് പ്രവേശനോത്സവമാണ്. അപ്പോൾ നമ്മളിന്ന് സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ വീഡിയോ നമ്മൾ ചെയ്യുകയാണ്. ഇത് ഞങ്ങളുടെ സ്കൂൾ യാത്ര നിങ്ങൾക്ക് കാണാനുള്ളൊരവസരമാണ്. പിൽക്കാലത്ത് ഞങ്ങൾക്ക് ഇവരുടെ ചെറുപ്പകാലം കാണാനുള്ളൊരവസരമാണ്. അതായത് സൂക്ഷിച്ചു വെക്കാൻ ഫോണുകൾക്ക് മെമ്മറി കാർഡ് പോരാതെ വരുമ്പോൾ നമ്മൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും തപ്പിയാൽ ഈ കുട്ടികളുടെ ചെറുപ്പകാലം കാണാൻ പറ്റും. അതും കൂടെ കൂടി വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്കൂളിലേക്ക് പോകുന്ന റെഡിയായില്ലേ?
ആ ആ ആ ആ ആ ആ.
ബാഗൊക്കെ എടുത്തു വെച്ചോ? അപ്പോൾ ശരി, പോവാം. അതിന് മുന്നേ നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം. ഓക്കെ, ശരി.
യോഗത്തിൽ പങ്കെടുക്കുന്നവരെല്ലാം കടന്നു വരേണ്ടതാണ്. പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുത്, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയ പിതാവേ, ഇന്ന് പ്രവേശനോത്സവമാണ്. ഞങ്ങളുടെ കുഞ്ഞുമക്കൾ വിദ്യാരംഭം കുറിച്ചുകൊണ്ട് ഇന്ന് വിദ്യാലയങ്ങളിലേക്ക് പോവുകയാണ്. അവരുടെ ബുദ്ധിയും ശക്തിയും വിവേകവും അവർക്ക് നല്ല രൂപത്തിൽ പ്രകാശിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നല്ലൊരു അധ്യയന വർഷം ഉണ്ടാകണമെന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കും ആമേൻ.
നല്ലോണം പഠിക്കണം കേട്ടോ.
Yeah.
ആ, അയ്യോ.
ഇങ്ങനെ ഇങ്ങനെ
ഉം, ഉം.
Yeah,
അയ്യോ അയ്യോ, കണ്ടോ? ആ ആ ഉം, ഉം, ഉം. മുട്ടി മുട്ടിച്ചു വിട്ടാ. ആ ബോട്ട് വരുന്നുണ്ട്.
ഈ ബോട്ട് ഉണ്ടല്ലോ, ഈ ബോട്ട് പോവും.
എൻ്റെ ആ ആ രണ്ടാമത് അച്ചു കയറും.
ആ പഠിക്കുന്നു പഠിക്കുന്നു. ആ ആറ്റിക്കുട്ടി പടി ചവിട്ടരുത്.
അങ്ങേ പഠിക്കുമോ മോനെ? അവിടെ വെള്ളം ഉണ്ടോ തനി?
അവിടെ ഇരുന്നോ? മൂന്ന് പേരും പടിയിരുന്നോ? നടുക്കത്തെ പടിയിരുന്നോ?
ഇവിടെ ഇരിക്കും മക്കളെ,
ചവിട്ടാതെ പടിയേ.
പടി ചവിട്ടരുത്.
ആ, അവിടെ ഇരി ഇരി അച്ചു ഇരി, അനു ഇരി. ആ, ശരിയെന്നാ.
മുട്ടച്ചേട്ടോ. നമ്മുടെ യാത്ര ലക്ഷദ്വീപിൽ പോകുന്ന പോലെയാണ്. അതായത് കപ്പലിൽ നിന്ന് ചെറിയ ബോട്ടെ കയറി വേണം നമ്മൾ കരയിലെത്താൻ എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ സ്കൂളിലേക്കുള്ള യാത്ര. നമ്മുടെ ചെറിയ ബോട്ടയിൽ നമ്മൾ ജെട്ടിയിലേക്ക് പോകും. അപ്പം നമ്മൾ നമ്മുടെ ഈ വള്ളത്തെ കയറി നമ്മുടെ ബോട്ട് ജെട്ടി ചെന്നിട്ട് അവിടുന്ന് സർക്കാർ ബോട്ടെ കയറിയാണ് പിള്ളേരെ സ്കൂളിലാക്കാൻ പോകുന്നത്.
അജിത്തോട് പിടിച്ച് നിർത്തിയേക്കാൻ പറ. എന്നിട്ട് ഉണ്ടാവും.
അല്ല, ഈ ബോട്ട് ചെന്ന് കഴിയുമ്പോഴേ
അറിയുന്നു.
കൊച്ചി എത്തി, കൊച്ചി എത്തി. അങ്ങോട്ട് പിടി, വാ. ചവിട്ടി പിടിച്ചോണ്ട് ഇറങ്ങല്ലേ. പിടി, അങ്ങോട്ട് പിടി.
ഫോണങ്ങോട്ട്
നമുക്കുള്ള ബോട്ട് വരുന്നുണ്ട്. ബോട്ടിൽ കയറ് പിടിക്കുന്ന രണ്ട് ലാസ്കർമാരും മേളിൽ വളയം പിടിക്കുന്ന ഒരു സ്രാങ്കും പിന്നെ ഒരു എൻജിൻ ഡ്രൈവറും ഒരു മാഷുമാണുള്ളത്. അതായത് ടിക്കറ്റ് എടുക്കുന്ന ആളെ ബോട്ടിൽ നമ്മൾ ബോട്ട് മാസ്റ്റർ എന്നാണ് പറയുന്നത്. പ്രകൃതി രമണീയമാണ് രാവിലത്തെ ഈ യാത്ര. നല്ല കാറ്റും ഗട്ടറില്ലാത്ത യാത്രയും നല്ല പ്രകൃതി ഭംഗിയുമൊക്കെ ആസ്വദിച്ച് നമ്മളും ചെറുപ്പകാലത്ത് ഇങ്ങനെയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ഇത് ഞങ്ങളുടെ ഇടവക പള്ളിയാണ്, കാവാലം ലിസിയോ ചർച്ച്. നമ്മൾ ബോട്ടിൽ കയറിയതുപോലെ തന്നെ എല്ലാ ജെട്ടികളിലും ഈ സമയത്തെ യാത്ര ഇഷ്ടംപോലെ ആൾക്കാർ ബോട്ടിൽ കയറും, സ്കൂളിൽ പോകാനും അവരവരുടെ ജോലിക്ക് പോകാനും ഒക്കെ ആയിട്ട്. ഇത് സ്കൂൾ ബോട്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ, സർക്കാരിൻ്റെ സ്കൂൾ ബോട്ടെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ പകുതിയും മുക്കാലും സ്കൂൾ കുട്ടികളായിരിക്കും ഈ സമയത്ത് ബോട്ടിൽ സഞ്ചരിക്കുക.
നമ്മളുടെ എല്ലാ സർക്കാർ ബോട്ടുകളിലും ലൈഫ് ജാക്കറ്റും ലൈഫ് ബോയും എല്ലാം ഉള്ള നല്ല സെക്യൂരിറ്റി സംവിധാനങ്ങളോട് കൂടിയാണ് നമ്മുടെ ഈ ബോട്ട് സഞ്ചരിക്കുന്നത്. കണ്ടോ, ഈ ബോട്ട് നോക്കി നിറച്ച് സ്കൂൾ കുട്ടികളാണുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് എത്തുകയാണ്. ഇത് കാവാലത്ത് ലിറ്റിൽ ഫ്ലവർ ഹൈസ്കൂളാണിത്. ഇവിടെ ഈ കോമ്പൗണ്ടിൽ തന്നെയുള്ള സെൻറ്റ് ആന്റണീസ് നഴ്സറി സ്കൂളിലാണ് എൻ്റെ കുട്ടികൾ പഠിക്കുന്നത്. അനിയൻ്റെ കുട്ടി യു കെ ജി കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിലേക്കായി. അവൾ ഒന്നാം ക്ലാസ്സിലായി. അവൾ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലാണ് പഠിക്കുന്നത്. ഇതുപോലെ സ്കൂളിൽ പോയവർ നിങ്ങളുടെ അനുഭവം ഒന്ന് പങ്കുവെക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ കൂട്ടത്തിൽ. ഞങ്ങൾ പോവാം. അങ്ങനെ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൻ്റെ കോമ്പൗണ്ടിലുള്ള സെൻറ്റ് ആന്റണീസ് നഴ്സറി സ്കൂളിലേക്ക് നമ്മുടെ കുട്ടികൾ ഈ വർഷം ആദ്യത്തെ ക്ലാസ്സിനായിട്ട് എത്തിയിരിക്കുകയാണ്. യു കെ ജി കഴിഞ്ഞ ജുഗ്രു, അതായത് ജാൻവിയ, ഓടിച്ചെന്ന് ടീച്ചറെ കണ്ട് ടീച്ചറെയൊക്കെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് ഇവിടുന്ന് അവളുടെ സ്കൂളിലേക്ക് പോയത്. ഈ കോമ്പൗണ്ടിൽ തന്നെയാണ് അവളുടെ സ്കൂളും കേട്ടോ. അച്ചുക്കുട്ടിയും അനുക്കുട്ടിയും അവരുടെ യു കെ ജി ക്ലാസ്സിലിരുന്ന് ജുഗ്രു ചേച്ചി എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി യു കെ ജിയിൽ നിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് യാത്രയായി. എൻ്റെ ഓർമ്മയിൽ മഴയില്ലാത്ത ആദ്യത്തെ പ്രവേശനോത്സവമായിരിക്കും ഇത്.